പി.കെ ശശിയെപ്പോലെ സ്നേഹനിധിയായ മറ്റൊരാളെ കണ്ടിട്ടില്ല. പേരുള്ളവരെ കല്ലെറിയുന്നുവെന്ന് കെ.ബി. ഗണേഷ് കുമാർ. സിപിഎം നേതാവ് പി.കെ ശശിയെ പുകഴ്ത്തി ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ. പി.കെ ശശിയെപ്പോലെ സത്യസന്ധനും സ്നേഹനിധിയുമായ ഒരു മനുഷ്യനെ താൻ കണ്ടിട്ടില്ലെന്നാണ് കെ.ബി. ഗണേഷ് കുമാർ പറയുന്നത്. ശശി ചെയർമാനായ മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജ് വാർഷികത്തിൽ സംസാരിക്കുകയായിരുന്നു കെ.ബി. ഗണേഷ് കുമാർ. രാഷ്ട്രീയം നോക്കാതെ ആരെയും സഹായിക്കുന്ന വ്യക്തിയാണ് പി.കെ ശശി. പാലക്കാട് ഭാഗത്ത് എന്ത് പ്രശ്നമുണ്ടായാലും ആദ്യം വിളിക്കുന്നത് ശശിയെയാണ്. അദ്ദേഹം വിചാരിച്ചാൽ അഹങ്കാരമില്ലാതെ സ്നേഹത്തിന്റെ ഭാഷയിൽ കാര്യങ്ങൾ പറഞ്ഞ് പരിഹരിക്കാൻ കഴിയും. എംഎൽഎ ആയിരുന്നപ്പോഴും അല്ലെങ്കിലും രാഷ്ട്രീയം നോക്കാതെ അദ്ദേഹം എല്ലാവരെയും സഹായിക്കും. അതുകൊണ്ട് തന്റെ മനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ട്. ഏതൊരു മനുഷ്യനും നന്മ ചെയ്യാൻ തുടങ്ങിയാൽ അവനെ വേറെ കേസിൽപ്പെടുത്താൻ നോക്കും. പേരെടുത്തവന്റെ മേൽ കല്ലെറിഞ്ഞാലേ ആരെങ്കിലും എറിഞ്ഞുവെന്നറിയൂ. പി.കെ ശശിയെ കരിവാരിത്തേക്കാൻ നടത്തുന്ന ചില ശ്രമങ്ങളിൽ സത്യമില്ല. സത്യമേവ ജയതേ എന്ന മുദ്രാവാക്യമുള്ള ഒരു രാജ്യത്താണ് നാം ജീവിക്കുന്നത്. ഇവിടെ കള്ളം പറയുകയും അസത്യം പ്രവർത്തിക്കുകയും ചെയ്താൽ നമ്മൾ മിടുക്കരാണെന്ന് പറയും. എന്നാൽ അത് താൽക്കാലികം മാത്രമാണെന്നും കെ.ബി. ഗണേഷ് കുമാർ പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗമായ പി.കെ ശശിയെ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്നും നീക്കാൻ സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചുവെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പിന്നാലെ അദ്ദേഹം കെടിഡിസി ചെയർമാൻ സ്ഥാനം രാജിവെച്ചേക്കുമെന്നും വിവരമുണ്ടായിരുന്നു. ഈ വാർത്തകൾക്കിടെയാണ് ഗണേഷ് കുമാറിന്റെ പ്രതികരണം. മണ്ണാർക്കാട്ടെ പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ കോളേജിന്റെ പ്രവർത്തനങ്ങളിലും ഇതിലേക്ക് പാർട്ടി നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഫണ്ട് സ്വീകരിച്ചതിലും ക്രമക്കേടുണ്ടായെന്നുള്ള ആരോപണങ്ങളാണ് ഉയർന്നത്. എന്നാൽ കെടിഡിസി ചെയർമാൻ സ്ഥാനം രാജിവെക്കില്ലെന്നായിരുന്നു പി.കെ ശശിയുടെ പ്രതികരണം. ഇത് സംബന്ധിച്ച് കൽപ്പിത കഥകൾ മെനയുകയാണ്. സംഘടനാപരമായ ഒരു കാര്യവും മാധ്യമങ്ങളോട് പങ്കുവെക്കാൻ തയ്യാറല്ലെന്നും ശശി പറഞ്ഞു.